നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവവേദ്യമാകുക. ഊർജസ്വലതയും കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള മനസ്സും വർദ്ധിക്കുന്ന ഒരു മാസമാണ് വൃശ്ചികം. എന്നാൽ ഏത് കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും വലിയ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ കരാറുകളിലും കോൺട്രാക്റ്റുകളിലും ഏർപ്പെടുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മുൻപ് നൽകിയ കടങ്ങൾ തിരികെ കിട്ടുന്നതുമാണ്. സ്ഥിര നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നവർക്ക് അനുകൂലമായ കാലമാണ്.
എന്നാൽ ഓഹരി വിപണികളിലും മറ്റും സാമ്പത്തിക നിക്ഷേപം നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ ആഡംബര വസ്തുവകകളും മറ്റും വാങ്ങുന്നത് നിയന്ത്രിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതുമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള സാധ്യതകൾ ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇവർ പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാറ്റം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനമോടിക്കുന്നവർ ഹെൽമറ്റ് ധരിച്ചും റോഡ് നിയമങ്ങൾ പാലിച്ചും വാഹനമോടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 4, 16, 26 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.